ഹേസുങ്ങും സൂഹയും കൂടെ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. നീ ആ പ്രോസിക്യൂട്ടറുടെ കൂടെ ചേർന്ന് അവന്മാരുടെ കുറ്റം തെളിയിച്ചതിൽ ഇപ്പം പശ്ചാത്തപിക്കുന്നുണ്ടോ എന്ന് സൂഹ ചോദിക്കും. ഇല്ല, പക്ഷെ എന്തോ ഒന്ന് ശരിയല്ലാത്തതുപോലെ. അവൾ കുനിഞ്ഞു കിടന്നിട്ട് ഞാൻ ചെയ്തത് ശരിയായിരുന്നു എന്ന് നിനക്കൊരു 10 വട്ടം പറയാമോ എന്ന് ചോദിക്കും. എന്ത് ചൈൽഡിഷായുള്ള റിക്വസ്റ്റായത്. ഇപ്പോൾ ഹേസുങ്ങിൻ്റെ അമ്മയുടെ കടയിൽ കൂട്ടുകാരി വന്നിട്ട് വാ നമുക്ക് സവനയിൽ പോകാമെന്ന് അവരോട് പറയും. ഒരു നിമിഷം എന്ന് പറഞ്ഞ് അവരൊരു പൊതിക്കെട്ടെടുത്ത് മിൻകുക്കിന് കൊടുക്കും. എന്താ ഇത്? ബയോഡാറ്റയിൽ ഇന്ന് നിൻ്റെ ബർത്ത്ഡേ ആണെന്ന് ഞാൻ കണ്ടു, അതുകൊണ്ട് നിനക്ക് വേണ്ടി കുറച്ച് ഭക്ഷണം ഉണ്ടാക്കിയതാ, ഇത് വീട്ടിൽ കൊണ്ടുപോയി കഴിക്കണം. കൂട്ടുകാരിയാണെങ്കിൽ നീ ഇതുവരെ എനിക്കൊരു ചിക്കൻ കാല് പോലും ഫ്രീ ആയി തന്നിട്ടില്ല, ഇവനോട് ഇതെന്ത് സ്നേഹമാണെന്ന് പറയും. അതിനെനിക്ക് എൻ്റേതായ കാരണമുണ്ട്, ഇവൻ വളരെ ആത്മാർത്ഥമായി ഇവിടെ ജോലി ചെയ്യുന്നേ. ഞാനും ആത്മാർത്ഥതയോട് കൂടി തന്നെയാണ് നിനക്ക് റാഡിഷെല്ലാം അരിഞ്ഞു തന്നുകൊണ്ടിരുന്നത്, എന്നിട്ട് എനിക്കിതുവരെ ഇങ്ങനെയൊന്നും ചെയ്തു തന്നിട്ടില്ല. നീ മിണ്ടാതെ ഇരുന്നെന്ന് അമ്മ പറയും. വേഗം എടുത്ത പണിയെല്ലാം തീർത്ത് വീട്ടിൽ പോയിക്കോന്ന് മിൻകുക്കിനോട് പറഞ്ഞ് അവർ കൂട്ടുകാരിയും കൂട്ടി പോകും. ഇപ്പോൾ സ്കൂളിൽ സ്വർണ്ണമുടിക്കാരി സൂഹയുടെ അടുത്ത് വന്നിരുന്ന് ഓരോ സംശയങ്ങൾ ചോദിക്കും. സൂഹ, എന്നെ ഈ പ്രോബ്ലം സോൾവ് ചെയ്യാൻ ഹെൽപ്പ് ചെയ്യും. അവൾ ശരിക്കും മനസ്സിൽ ചിന്തിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഞാൻ എൻ്റെ ഇഷ്ടം തുറന്നു പറഞ്ഞതുകൊണ്ട് ഇവനെന്നെ അവോയ്ഡ് ചെയ്താലോ എന്നാണ്. സൂഹയ്ക്ക് ഇത് മനസ്സിലായതുകൊണ്ട് അവൻ അവളെ ചോദിച്ചതെല്ലാം പറഞ്ഞു കൊടുക്കും. ഞാൻ നിന്നെ ഇഷ്ടമാണെന്ന് കഴിഞ്ഞ ദിവസം പറഞ്ഞില്ലേ, അത് നീ മറന്നു കളഞ്ഞേക്ക്, ഞാൻ ചുമ്മാ പറഞ്ഞതാ. അവൾ ചിന്തിക്കുന്നതോ ഇങ്ങനെയാണെങ്കിൽ ഇവനെ ഒരു ഫ്രണ്ടായിട്ടെങ്കിലും കാണും. സുഹയുടെ ഫോണിലേക്ക് ഒരു കോള് വരും. അവൻ നോക്കുമ്പോൾ മിൻകുക്കാണ്. അവൻ കോള് റെക്കോർഡിലിട്ട് ഫോൺ എടുക്കും. ഒരുപാട് നാളായല്ലോ സുഹ, സുഖമാണോ എന്ന് അയാൾ ചോദിക്കും. നീ എന്താ ഒന്നും മിണ്ടാത്തെ, കേൾക്കുന്നുണ്ടോ? അയാളോട് സംസാരിക്കാൻ സുഹ ആവശ്യപ്പെടും. ഇപ്പോൾ ആ കോൾ റെക്കോർഡും കൊണ്ട് അവൻ പോലീസ് സ്റ്റേഷനിലേക്ക് പോവാണ്. അവൻ ആ ഫോൺ എടുത്ത് മേശപ്പുറത്ത് വെക്കും. എന്നിട്ട് അവരോട് പറയും, എന്നെ മിൻകുക്ക് വിളിച്ചിരുന്നു. അയാൾ നിന്നെ വിളിച്ചോ, എന്തിനാ? അവൻ ആ കോൾ റെക്കോർഡ് അവരെ കേൾപ്പിക്കും. ഞാൻ ഇവിടുന്ന് പോയത് നീ അറിഞ്ഞു കാണുമല്ലോ, എന്നെ മറന്നേക്ക്, നിങ്ങൾ നന്നായി ജീവിക്കുക, പക്ഷേ ഞാൻ നിങ്ങളെ രണ്ടുപേരെയും മറക്കില്ല, അത് പറയാനാണ് ഞാൻ വിളിച്ചത്. ഇതിനെന്താ കുഴപ്പം? കുഴപ്പമൊന്നുമില്ലേ, അയാൾ ഞങ്ങളെ മറക്കില്ലെന്നാ പറഞ്ഞ്. അതെ, അയാൾ മറക്കില്ല, അയാൾ ചെയ്തു തെറ്റ് പശ്ചാത്തപിച്ച് നന്നായി ജീവിക്കാൻ പോവാന്നാ പറഞ്ഞ്. മറ്റേ പോലീസുകാരൻ മനസ്സിൽ ചിന്തിക്കും, ഇത് ശരിക്കും ഭീഷണി പോലെയാ തോന്നുന്നത്. ഇത് മനസ്സിലായ സൂഹ, മിൻകുക്ക് എങ്ങോട്ടാ പോയത് നിങ്ങൾ ചോദിച്ചു കാണില്ലേ? അത് എന്ന് പറഞ്ഞ് പോലീസുകാരൻ ചിന്തിക്കും, ഹോ, ഇങ്ങനെ വരുന്നറിഞ്ഞിരുന്നെങ്കിൽ അയാൾ എങ്ങോട്ടാ പോകുന്നതെന്ന് ഞാൻ ചോദിച്ചേനെ. സൂഹയാണെങ്കിൽ നിങ്ങൾക്കറിയില്ലേ? അറിഞ്ഞാ നീ എന്ത് ചെയ്യാൻ പോവാ, പിന്നെയും പോയി പ്രശ്നമുണ്ടാക്കാനാണോ എന്ന് ചോദിച്ച് പോലീസുകാരൻ അവൻ്റെ തലക്കിട്ട് കൊട്ടാനായി എഴുന്നേക്കും. അവൻ അയാളുടെ കൈ തടഞ്ഞുകൊണ്ട് പറയും, നിങ്ങളൊന്നും ചെയ്യാൻ പോകുന്നില്ല എങ്കിൽ ഞാൻ അയാളെ കണ്ടെത്തി കൊല്ലാൻ പോവാ. അവൻ അവൻ്റെ ഫോണും എടുത്ത് അവിടെ നിന്ന് പോകും. ഇപ്പോൾ ഓഫീസിൽ മൂത്ത വക്കീല് എവിടെ ലോയർ ചായ എവിടെയെന്ന് ചോയോട് ചോദിക്കും. അവനെ ട്വിൻസിനെ കാണാൻ പോയതാ, ഇപ്പോൾ വരാറായി കാണും. ഓ, ഉച്ചയായല്ലോ, നമുക്ക് ഭക്ഷണം കഴിക്കാൻ പോയാലോ എന്ന് ചോയ് ചോദിക്കും. ഞാൻ എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ കൂടെ ഫുഡ് കഴിക്കാൻ പോവാന്ന് നേരത്തെ പറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ട് എന്നെ ഒഴിവാക്കിയേക്കെന്ന് ഹേസുങ് പറയും. ഫ്രണ്ടോ? അതിന് നിനക്ക് ഫ്രണ്ട്സൊക്കെ ഉണ്ടോ? എനിക്ക് ടൺ കണക്കിന് ഫ്രണ്ട്സ് ഉണ്ട്, എൻ്റെ കൂടെ ലഞ്ച് കഴിക്കാൻ വേണ്ടി ആളുകൾ ക്യൂ നിൽക്കും.
പാവ ഹേസുങ് ചുമ്മാ തള്ളി മറിച്ചത്. അവൾ ഒറ്റയ്ക്ക് വന്ന് ലഞ്ച് കഴിക്കുവാണ്. കഷ്ടകാലം നോക്കണേ, അപ്പോൾ അങ്ങോട്ടേക്ക് ചായും മൂത്ത വക്കീലും ചോയും കൂടെ വരും. അവരെ കണ്ടത് ഇവള് മേശയുടെ അടിയിൽ ഒളിച്ചിരിക്കും. ട്വിൻസിനെ ഇന്റർവ്യൂ ചെയ്യാൻ പോയിട്ട് എന്തായി? അവരെന്തിനാ വിക്ടിമിനെ കൊന്നതെന്ന് ചോയ് ചോദിക്കും. റിവെഞ്ചിന് വേണ്ടി തന്നെയാ. ഹേസുങ് ഒളിച്ചിരുന്ന് ഇതെല്ലാം കേൾക്കുന്നുണ്ട്. യങ്ങർ ബ്രദറിന്റെ ഗേൾ ഫ്രണ്ടിനെ ആ സ്റ്റോർ ഓണർ റേപ്പ് ചെയ്തു. അതെങ്ങാനും റിപ്പോർട്ട് ചെയ്താൽ ഫോട്ടോ ലീക്ക് ചെയ്യുന്നും പറഞ്ഞ് അവളെ അയാൾ ഭീഷണിപ്പെടുത്തുകയും ചെയ്തു. അതുകൊണ്ട് അവർ പ്ലാൻ ചെയ്ത് അയാളെ കൊന്നത്. മൂത്ത വക്കീൽ പറയും, ഞാനായിരുന്നു അവരുടെ ലോയറെങ്കിൽ അവരെ കൊണ്ട് സത്യം പറഞ്ഞ് കുറ്റം സമ്മതിപ്പിക്കാൻ ശ്രമിച്ചേനെ. അങ്ങനെയെങ്കിൽ അവരുടെ ശിക്ഷ 3-4 വർഷമായി കുറഞ്ഞു കിട്ടിയേനെ. ഞാൻ ഒരിക്കലും ഷോ ഓഫ് ചെയ്യാൻ ശ്രമിക്കില്ല. അതാണ് ഒരു വക്കീൽ ചെയ്യേണ്ടത്. അവർ കുറ്റക്കാരാണെന്ന് തെളിയിക്കാൻ ഹേസിങ്ങും പ്രോസിക്യൂട്ടറും ഒരുമിച്ച് പ്ലാൻ ചെയ്തതാണോ? നിനക്കതിനെക്കുറിച്ച് അറിയാമല്ലേ? ഒരു CCTV footage missing ആയിരുന്നു. അപ്പോഴേ എനിക്ക് തോന്നി. അവളങ്ങനെ ചെയ്തതിൽ നിനക്ക് ദേഷ്യം തോന്നുന്നില്ലേ? എൻ്റെ കാഴ്ചപ്പാടിൽ അവൾ തെറ്റാണ്. അവൾ തെറ്റല്ല, എന്നേക്കാൾ കുറച്ച് ഡിഫറെൻ്റ് ആണെന്നേ ഉള്ളൂ. ഇപ്പോൾ കടക്കാരി ചേച്ചി വന്ന് ഹേസിങ്ങിനോട് ഇതെന്താ ഇവിടെ കുത്തിയിരിക്കുന്നതെന്ന് ചോദിക്കും. അവൾ നിവൃത്തിയില്ലാതെ എഴുന്നേക്കും. അവരവളെ കണ്ടിട്ട് നീ ഇവിടെ ഉണ്ടായിരുന്നോ എന്ന് ചോദിക്കും. ആ, നിലത്ത് കുറച്ച് പൈസ വീണു, ഞാനതെടുക്കാൻ കുനിഞ്ഞതാ. എന്തി നിന്റെ ഫ്രണ്ട് എവിടെ? അവൾ നേരത്തെ പോയി, ബില്ലെടുക്കുന്നും പറഞ്ഞ് അവൾ പുറത്തേക്ക് പോകും. ലോയർ ചാ അവളുടെ പുറകെ വരും. നീ എല്ലാം കേട്ടല്ലേ? അയാൾ ചോദിക്കും. ഞാൻ ചെയ്തത് തെറ്റാണെന്ന് എനിക്ക് തോന്നുന്നില്ല. എനിക്കറിയാം നീ ചെയ്തത് തെറ്റാണെന്ന് ഞാനും കരുതുന്നില്ല. ഇന്ന് രാത്രി എന്താ പരിപാടി? എന്താ? ഞാൻ കാണണമെന്ന് ആഗ്രഹിച്ച ഒരു മൂവിയുണ്ട്. എനിക്ക് ഒറ്റയ്ക്ക് സിനിമ കാണുന്നത് ഇഷ്ടമേ അല്ല. അതുകൊണ്ട് ഞാൻ ഒരു സ്ട്രേഞ്ചറിൻ്റെ കൂടെ വേണമെങ്കിലും അത് കാണും. അല്ലാതെ ഇതൊരു ഡേറ്റ് ഒന്നും ആണെന്ന് വിചാരിക്കേണ്ട. ഓക്കെ, എങ്കിൽ വൈകുന്നേരം സിനിമാ തിയേറ്ററിന് മുമ്പിൽ കാണാം. പിന്നെ വരുമ്പോൾ നിൻ്റെ ഈ പൊട്ട കണ്ണാടിയും വൈറ്റ് സോക്സും ബ്ലാക്ക് ഷൂ ഇട്ടുകൊണ്ട് വന്നേക്കരുത്. പക്ഷേ ഇതെൻ്റെ സ്റ്റൈലാ. ഹേസിങ് നോക്കി പേടിപ്പിക്കും. അയാൾ ആ മനസ്സിലായി എന്ന് പറയും. അടുത്ത സീനിൽ കുറേ പാവകളൊക്കെ വിൽക്കുന്ന ഒരിടമാണ് കാണിക്കുന്നത്. 100 രൂപയ്ക്ക് റെക്കോർഡ് ചെയ്യാൻ പറ്റുന്ന പാവമെന്ന് കച്ചവടക്കാരൻ വിളിച്ചു പറയുന്നുണ്ട്. അതുവഴിയാണ് സൂഹ വരുന്നത്. ഇതെങ്ങനെയാണ് റെക്കോർഡ് ചെയ്യുന്നതെന്ന് അവൻ ചോദിക്കും. ഇതിൻ്റെ കാലെ പിടിച്ചു ഞെക്കിയാൽ റെക്കോർഡാവും, ഇതിൻ്റെ വയറ്റിൽ പിടിച്ചു ഞെക്കിയാൽ റെക്കോർഡ് പ്ലേ ആവുമെന്ന് കച്ചവടക്കാരൻ പറയും. അവനത് എടുത്തു നോക്കി ആ ആ എന്ന് പറഞ്ഞ് റെക്കോർഡാക്കി നോക്കും. എന്നിട്ട് ഒരെണ്ണം വാങ്ങിക്കൊണ്ട് പോകും. പെട്ടെന്ന് ഒരു കള്ളൻ പോലീസുകാരെ വെട്ടിച്ച് ഓടി വരുന്നത് കാണാം. സൂഹയുടെ മുമ്പിൽ വരുമ്പോൾ അയാൾ കത്തിയെടുത്ത് വീശും. പോലീസുകാർ തോക്ക് ചൂണ്ടി കത്തി താഴെ ഇടാൻ പറയുന്നുണ്ട്. സൂഹ അയാളുടെ കണ്ണിലേക്ക് നോക്കി അയാളെ മലത്തിയടിച്ച് നിലത്തിടും. പോലീസുകാർ വന്ന് അയാളെ പിടിക്കും. പോലീസിൻ്റെ തോക്ക് താഴെ വീണ് കിടപ്പുണ്ട്. സൂഹ അതെടുക്കാൻ പോകുമ്പോൾ പൊയ്ക്കോ, ബാക്കി കാര്യം ഞങ്ങൾ നോക്കിക്കോളാം എന്ന് പറഞ്ഞ് പോലീസുകാരൻ അവനെ പറഞ്ഞു വിടും. സുഹ പാവയായിട്ട് വീട്ടിലേക്ക് പോകും. ഹെസുങ് ഡോറ് തുറന്നു വരുന്നത് കാണുമ്പോൾ അവനത് പുറകിൽ ഒളിപ്പിക്കും. നീ എവിടെ പോവാ? അവൾ മനസ്സിൽ ചിന്തിക്കും, ഞാൻ ലോയർ ചായയുടെ കൂടെ ഡേറ്റിന് പോവാണെന്ന് പറഞ്ഞാൽ ഇവൻ എന്നെ നോക്കി ചിരിക്കും. അവനത് മനസ്സിലാക്കിയിട്ട് ചായയുടെ കൂടെ ഒരു ഡേറ്റോ? അവളാണെങ്കിൽ നാണം കെട്ടിട്ട് അല്ല ഡേറ്റ് ഒന്നും അല്ല, ഞാൻ അയാളെക്കുറിച്ച് പ്രൗഡ് ആയതുകൊണ്ട് ഒരു സിനിമ കാണാൻ വിളിച്ചെന്നേ ഉള്ളൂ. എന്തിനാ അയാളെ ഓർത്ത് പ്രൗഡാവുന്നേ? കോടതിയിൽ ഞാൻ അയാളെ പുറകിൽ നിന്ന് കുത്തി. അയാൾക്ക് എന്നോട് ദേഷ്യമായിരിക്കുന്ന ഞാൻ കരുതി. പക്ഷേ ഞാൻ ചെയ്തത് അയാളെ അക്സെപ്റ്റ് ചെയ്തു. അവൾ മനസ്സിൽ ചിന്തിക്കുന്നുണ്ട്, ഞാൻ കേൾക്കാൻ ആഗ്രഹിച്ച കാര്യമാണ് അയാൾ പറഞ്ഞത്, ഞാൻ തെറ്റല്ല, ഞാൻ ചെയ്തത് നല്ല കാര്യമാണെന്ന്. സമയം പോയി എന്ന് പറഞ്ഞ് അവൾ ഓടിപ്പോകും. സുഹ പാവയെല്ലാം വാങ്ങി റെക്കോർഡ് ചെയ്തുകൊണ്ട് വന്നത് എന്താണെന്നോ അവൾ ആഗ്രഹിച്ചതുപോലെ ഹെസും ഗുഡ് ജോബ് എന്ന് തന്നെയാണ്.
ഇപ്പോൾ ലോയർ ചാ കണ്ണാടിയെല്ലാം മാറ്റി നല്ല സ്റ്റൈലായി വരുന്നുണ്ട്. ഹേസിങ്ങിനെ കാണുമ്പോൾ എങ്ങനെ ഗ്രീറ്റ് ചെയ്യണമെന്നല്ല ഒത്തിരി വട്ടം അയാൾ പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ വീണ്ടും പോലീസ് സ്റ്റേഷൻ കാണിക്കും. പോലീസുകാരൻ ആകെ ടെൻഷൻ അടിച്ച് എന്തോ തപ്പിക്കൊണ്ടിരിക്കുകയാണ്. ഒരു പ്രശ്നമുണ്ടല്ലോ, എൻ്റെ തോക്ക് കാണുന്നില്ലെന്നാ തോന്നുന്നേ. എന്ത്? എപ്പോഴാ നഷ്ടമായേ? എനിക്കും അറിയില്ല. അയാൾ നേരത്തെ സൂഹ തോക്കെടുക്കാൻ വന്ന കാര്യം ആലോചിക്കും. പിന്നെ നിങ്ങളൊന്നും ചെയ്യുന്നില്ല എങ്കിൽ ഞാൻ അയാളെ പോയി കൊല്ലുമെന്നും അവൻ പറഞ്ഞിരുന്നല്ലോ, അവനായിരിക്കുമെന്നോർത്ത് അയാൾ നിൽക്കും. ഹേസിങ് വരുമ്പോൾ റോഡിനപ്പുറത്ത് ലോയർ ചാ നിൽക്കുന്നത് കാണാം. അയാൾ അവളെ വിളിച്ചിട്ട് അയാളുടെ പുതിയ ഷൂവും സോക്സും എല്ലാം കാണിക്കും. ഇയാളെ കാണാൻ അത്ര മോശമൊന്നും അല്ലല്ലോ എന്ന് ഹേസിങ് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണ് അവളുടെ ഫോണിലേക്ക് ഒരു കോൾ വരുന്നത്. പോലീസുകാരനാണ്. അയാൾ പറയും, എനിക്കെൻ്റെ തോക്ക് നഷ്ടപ്പെട്ടു, സൂഹ എടുത്തു എന്നാ തോന്നുന്നേ. അവൻ ഞങ്ങളോട് മിൻകുക്കിനെ കണ്ടെത്തി കൊല്ലാൻ പോവാണെന്ന് പറഞ്ഞിരുന്നു. അവനെവിടെയാ, വീട്ടിലുണ്ടോ എന്ന് അയാൾ ചോദിക്കും. ഇപ്പോൾ ഹേസിങ് അവൾ ഇറങ്ങി വരുമ്പോൾ എന്തോ കാര്യം സൂഹ പുറകിൽ ഒളിപ്പിച്ച് ഓർക്കും. അവൾ ആകെ ടെൻഷനായി കിട്ടിയൊരു ടാക്സി വിളിച്ച് വീട്ടിലേക്ക് പോകും. ചാ അവളോട് നീ എവിടെ പോവാന്ന് വിളിച്ചു ചോദിക്കുന്നുണ്ട്. അവൾ സൂഹേനെ വിളിച്ചിട്ടാണെങ്കിൽ ഫോൺ എടുക്കുന്നുമില്ല. അവൻ കുളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഹേസിങ് ഓടി വീട്ടിലേക്ക് വന്ന് വാതിൽ തുറക്കും. സുഹ തലയും തോർത്ത് ഇറങ്ങി വരും. അവൾക്ക് എന്തെങ്കിലും ചോദിക്കാനാവുന്നതിന് മുമ്പ് തന്നെ പുറത്ത് വാതിൽ മുട്ടുന്നത് കേൾക്കാം. പോലീസുകാരാണ്. അവരിവനെ പിടിക്കാൻ വന്നതാണെന്നോർത്ത് ഹേസിങ് അവനെ വലിച്ചുകൊണ്ട് ഒരു റൂമിൽ കൊണ്ടുപോകും. പുറത്തേക്ക് ഇറങ്ങരുത്, മിണ്ടാതിരിക്കണമെന്ന് അവനോട് പറയും. അവൾ പോയി കുറേ വെള്ളമെല്ലാം തലവഴി കോരി ഒഴിക്കും. എന്നിട്ട് തലയിലൊരു തോർത്തെല്ലാം കെട്ടി, സോറി ഞാൻ തല കഴുകുമായിരുന്നു എന്നും പറഞ്ഞ് ഇറങ്ങി വരും. വീടൊന്നും പരിശോധിക്കാൻ കഴിയില്ല, സൂഹ ഇവിടെയില്ല, ഞാൻ അവനെ നോക്കിക്കോളാം, നിങ്ങൾ പേടിക്കണ്ടെന്ന് അവൾ പറയും. ഇല്ല, എനിക്കെൻ്റെ തോക്ക് തിരിച്ചു കിട്ടി, എൻ്റെ കാറിൻ്റെ അടിയിലുണ്ടായിരുന്നു, ഞങ്ങളത് പറയാനാ വന്നേ. അവൾക്ക് ദേഷ്യം വന്നിട്ട്, നിങ്ങൾ എന്നെ എത്ര പേടിപ്പിച്ചു എന്നറിയോ, ഞാൻ എന്തെല്ലാം ചിന്തിച്ചു കൂട്ടി, സൂഹ അങ്ങനെയൊന്നും ചെയ്യില്ലെന്ന് എനിക്കറിയാം. അവനാണെങ്കിൽ ഇതെല്ലാം വീടിനുള്ളിൽ നിന്ന് കേൾക്കുന്നുണ്ട്. ഇനി ഇതുപോലെ അവനെ വെറുതെ സംശയിക്കരുത്. പോലീസുകാർ പോയി കഴിഞ്ഞ് ഹേസിങ് ആശ്വാസത്തോടെ വീട്ടിൽ വന്നിരിക്കും. നീ എല്ലാം കേട്ടോ? ഞാനാ തോക്കെടുത്തതെന്ന് നീ വിചാരിച്ചോ? ആ. അവളുടെ ഫോണിലേക്ക് ചാ വിളിക്കും. അയ്യോ ഞാൻ എന്താ ചെയ്യുക, എന്ത് പറ്റിയെന്ന് അയാൾ ചോദിക്കും. ഓ അതോ, അതൊന്നുമില്ല, എനിക്കറിയുന്ന ഒരാൾ ഒരു ട്രബിളിലാണെന്നറിഞ്ഞ് ഓടി വന്നതാ, ഇപ്പോൾ എല്ലാം ഓക്കെ ആയി. ആശ്വാസം, നിനക്കെന്തോ പറ്റിയെന്ന് ഞാൻ ഓർത്തു എന്ന് അയാൾ പറയും. സോറി, നിങ്ങൾ സേഫായി വീട്ടിലെത്തിക്കാണുമല്ലോ. അയാളാണേലും ഓടിക്കിതച്ച് അവിടെ വന്നിട്ടുണ്ടായിരുന്നു. ആ ഞാൻ വീട്ടിലെത്തി, നാളെ കാണാമെന്ന് പറഞ്ഞ് അയാൾ ഫോൺ വെക്കും. പിന്നെ ഹേസങ്ങും സുഹയും കൂടി സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവൾ അവനോട് പറയും, നീ ആ മിൻകുക്കിനെ എത്രമാത്രം വെറുത്താലും അയാളെ കൊല്ലരുത് കേട്ടോ. അയാൾ എത്ര മോശമാണെങ്കിലും നമ്മൾ അയാളെ കൊല്ലുന്ന നിമിഷം നമ്മൾ വിക്ടിമല്ല, കൊലപാതകികളായി മാറും. അതുകൊണ്ട് അയാളോട് പ്രതികാരം ചെയ്യുന്ന കാര്യം ചിന്തിക്കുക പോലും വേണ്ട. മിൻകുക്ക് നിന്നെ ഉപദ്രവിച്ചാലോ? എന്നാലും വേണ്ട, ഞാനത് നോക്കിക്കോളാം. അവൾ അവൻ്റെ പ്രോഗ്രസ് റിപ്പോർട്ട് എടുത്തു നോക്കി. എന്ത് നല്ല മാർക്കാണ്, ഒരു കൊലപാതകിയുടെ പുറകെ പോയി തീർക്കാനുള്ളതല്ല നിന്റെ ജീവിതം. അടുത്ത സീനിൽ സൂഹ ഒരിടത്തേക്ക് പോവാണ്, സെൽഫോണെല്ലാം ട്രേസ് ചെയ്യുന്ന ഒരിടത്തേക്ക്. അവൻ മിൻകുക്കിൻ്റെ നമ്പർ കൊടുത്തിട്ട് ഇത് ട്രാക്ക് ചെയ്യാവോ എന്ന് ചോദിക്കും. ഇപ്പോൾ മിൻകുക്ക് ഹേസിങ്ങിൻ്റെ അമ്മ കൊടുത്ത ഭക്ഷണവും എടുത്ത് വെച്ച് ആലോചിച്ചുകൊണ്ടിരിക്കുന്നത് കാണിക്കും. സൂഹയാണെങ്കിൽ അവൻ്റെ പ്രോഗ്രസ് റിപ്പോർട്ട് എടുത്ത് ചുരുട്ടിയെറിയും. അവൻ അതൊന്നും അല്ല ഇമ്പോർട്ടൻറ്റ്. മിൻകുക്ക് ഭക്ഷണമെല്ലാം എടുത്ത് ക്ലോസറ്റിലിട്ട് ഫ്ലഷ് ചെയ്ത് കളയും. സൂഹ ഒരു കത്തിയെല്ലാം എടുത്ത് പ്രതികാരത്തോടെ നിൽക്കും. ആറാമത്തെ എപ്പിസോഡ് ഇവിടെ വെച്ച് അവസാനിക്കുകയാണ്.